ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കുചേല ദിനമാണ്. അപ്പോൾ കുചേലനെക്കുറിച്ച് കുറേ കാര്യങ്ങളുണ്ട് പറയാനായിട്ട്. കൃഷ്ണന്റെ സഹപാഠിയായിരുന്നു. പക്ഷേ കൃഷ്ണൻ രാജാവായി, ഭഗവാൻ എന്താ പറയണ്ട, മൂലകത്തിന് നാഥനായി. പക്ഷേ കുചേലൻ ഒരു എന്താ പറയണ്ട ബ്രാഹ്മണനായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി ബ്രാഹ്മണത്തിൻ ബ്രാഹ്മണത്വത്തിന്റേതായ ദാരിദ്ര്യത്തിലേക്ക് പോവുകയും ചെയ്തു. എന്തായാലും ഈ ചുരു ചുരുങ്ങിയ ഒരു സമയം കൊണ്ട് എനിക്ക് കൂടുതലായിട്ട് കുചേലനെ വർണ്ണിക്കാനോ ഒന്നും എനിക്ക് സമയമില്ല. എന്തായാലും ഞാൻ പറയാനാണെങ്കിൽ കുചേലൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ദാരിദ്ര്യ അവസ്ഥയിലേക്ക് വന്നത് എന്നതിനെക്കുറിച്ചൊക്കെ പറയാനായിട്ടുണ്ട്.